ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർക്ക് പൊതുവെ സ്ത്രീകളായിട്ടുള്ള ഉത്രാട നക്ഷത്രക്കാർക്ക് മനസ്വസ്ഥത, സന്താനങ്ങളെ കൊണ്ട് മനസ്വസ്ഥത കുറയുന്ന പല സംഭവങ്ങളും ഉണ്ടാകാം. സന്താനങ്ങൾ പരീക്ഷയിൽ വിജയം നേടാതിരിക്കുക, സമയത്ത് അലസതയും മടിയും മൂലം പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടതായിട്ട് വരിക, ഇതൊക്കെ ഉത്രാട നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് മനസ്വസ്ഥത കുറയുന്നതിന് കാരണമാകുന്നുണ്ട്. പങ്കാളി മൂലം പല ദുഃഖങ്ങളും ഇവർക്ക് അനുഭവിക്കാൻ യോഗ്യമായ ഒരു വർഷവും കൂടിയാണ്. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ മടങ്ങിയെത്തി തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ മടങ്ങിയെത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. പ്രോത്സാഹജനകമായ ചില വാർത്തകളൊക്കെ ശ്രവിക്കുന്നതാണ്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള വിവാഹ കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോകുന്നത് മൂലം അത് മാതാപിതാക്കൾക്ക് ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. അപവാദങ്ങൾക്ക് പാത്രമാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പത്രരംഗത്തോ പത്രപ്രവർത്തന രംഗത്തോ അതുപോലെ പരസ്യ കമ്പനികളൊക്കെ നടത്തുന്നവർക്ക് കൂടുതലായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആദായം കൈവരിക്കാൻ കഴിയുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ അവരുടെ സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെടാനും സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെടാനൊക്കെ യോഗമുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. കുടുംബത്തിൽ ചില ദുഃഖ വാർത്തകളൊക്കെ ശ്രവിക്കുന്നത് കൊണ്ട് വല്ലാത്ത ദുഃഖം കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. ഉന്നത ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നല്ല ഉയർച്ചയിലെത്തുന്ന ഒരു വർഷമാണ്. വളരെയേറെ വർഷങ്ങൾ നീണ്ട കേസുകൾക്കൊക്കെ ഒരു തീർപ്പാകുന്ന കാലമാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ പ്രതികൂലമായി വന്നു ഭവിക്കാം. ബിസിനസ്സുകാർക്ക് തങ്ങളുടെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് നികുതിയുമായിട്ട് ബന്ധപ്പെട്ട് ചില കേസുകളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് അത് വളരെയേറെ ശ്രദ്ധയോടുകൂടി നേരത്തെ തന്നെ കണ്ടെത്തി കൈകാര്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ടാക്സ് ഒക്കെ കൊടുക്കാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കത് സർക്കാരിൽ നിന്ന് ചിലപ്പോൾ ശിക്ഷണ നടപടികളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. അതുകൊണ്ട് സർക്കാരിൻ്റെ ഇടപെടലുകളൊക്കെ അവസരോചിതമായിട്ട് കൈകാര്യം ചെയ്ത് മാറ്റിവയ്ക്കാൻ നോക്കുക. പല കഷ്ടനഷ്ടങ്ങളും നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നുണ്ട്. സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് കുടുംബത്തിൽ അത് സാധ്യമാകുന്നതാണ്. ജീവിത പങ്കാളിയുമായിട്ട് ചേർന്ന് എടുക്കുന്ന ചില സംയുക്ത തീരുമാനങ്ങൾ, കൂടി ചേർന്നെടുക്കുന്ന തീരുമാനങ്ങൾ കുടുംബ ഐശ്വര്യത്തിന് വഴിവെക്കുന്ന തീരുമാനങ്ങളായി മാറുന്നതാണ്. ചില ഗുണങ്ങളും കുടുംബത്തിന് അതുമൂലം ഉണ്ടാകുന്നതാണ്. പൈതൃക സ്വത്തുക്കളൊക്കെ ലഭിച്ചിട്ടുള്ളവർ അത് യഥാസമയം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് ഭാവിയിൽ അത് നേട്ടങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. മധ്യവയസ്കരായ ആളുകൾക്ക് ഭക്ഷണം, വ്യായാമം, അവരുടെ ഉറക്കം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യഥാസമയത്ത് കൊണ്ട് നടക്കുന്നത് മൂലം മദ്യപാന ശീലമുള്ളവരൊക്കെ അത് മാറ്റിവയ്ക്കുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്ന വലിയ ദോഷങ്ങൾ മാറി കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളൊക്കെ വന്നിട്ട് ചികിത്സയിലിരിക്കുന്നവർ അതിന് കൂടുതൽ ശ്രദ്ധയൊക്കെ പതിപ്പിക്കുക ആരോഗ്യകാര്യത്തിൽ, ഭക്ഷണത്തിനും വ്യായാമത്തിനും ഒക്കെ ആയിട്ട് ഒപ്പം തന്നെ ഈശ്വര പ്രാർത്ഥനകളും കൂടി നിങ്ങൾ കൈവരിക്കുക ആരോഗ്യകാര്യത്തിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ആശുപത്രിവാസമൊക്കെ അതുമൂലം നിങ്ങൾക്ക് മാറ്റിവയ്ക്കേണ്ടതായിട്ട് വരും. കാരണം ആശുപത്രിവാസമൊക്കെ ഉണ്ടാവാൻ നിങ്ങളുടെ ശ്രദ്ധക്കുറവ് മൂലം ആശുപത്രിവാസമൊക്കെ ഉണ്ടാകാം, പണച്ചെലവുകളൊക്കെ കൂടുതൽ വരാം. അപ്പം നല്ല രീതിയിലുള്ള ശ്രദ്ധ കൊണ്ട് നിങ്ങൾക്ക് ആശുപത്രിവാസമൊക്കെ വേണ്ടെന്ന് തന്നെ വയ്ക്കാൻ പറ്റും. വിദേശത്ത് വസിക്കുന്നവർ, വർഷങ്ങളായിട്ട് വിദേശത്ത് വസിക്കുന്നവർക്ക് നാട്ടിൽ മടങ്ങിയെത്തി തൻ്റെ ബന്ധുക്കളോടുകൂടി തങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലൊക്കെ പല കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. അച്ഛനമ്മമാരുടെ ആഗ്രഹങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനൊക്കെ കഴിയുന്നതാണ്. സാഹിത്യകാരന്മാരായ ആളുകൾക്ക് പണവും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. ചെറുകിട സംരംഭങ്ങളൊക്കെ വർഷാവസാനത്തോടുകൂടി തുടങ്ങാനും അതിൽ നിന്ന് ലാഭങ്ങളൊക്കെ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് ഈ 1200-ാം ആണ്ട് എന്ന് പറയുന്നത്.